മുൻ മുഖ്യമന്ത്രിയായ VS അച്യുതാനന്ദന്റെ മരണം, അദ്ദേഹത്തിന്റെ വിയോഗം നമ്മൾ മലയാളികൾക്കെല്ലാം തന്നെ വലിയൊരു തീരാ നഷ്ടമാണ്. ആ വിലാപയാത്രയുടെ തത്സമയ വിവരണത്തിനിടയിൽ റിപ്പോർട്ടർ TV editorial അംഗവും അവതാരകനുമായ അരുൺകുമാർ ഈ VS അച്യുതാനന്ദനെ പറ്റി പറയുമ്പോൾ അത് ഉമ്മൻചാണ്ടിയെ ഇകഴ്ത്തി സംസാരിച്ചതായി അദ്ദേഹത്തിന്റെ അനുയായികളായ വലിയൊരു വിഭാഗം ഇപ്പോൾ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. എന്തായിരുന്നു അത്തരത്തിൽ ഉമ്മൻചാണ്ടി അവഹേളിച്ച അല്ലെങ്കിൽ ഇകഴ്ത്തി എന്നൊക്കെയുള്ള ഈ വ്യാഖ്യാനങ്ങളിലേക്ക് നയിച്ച വാക്കുകളെന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. പിന്നീട് ഈ വിഷയത്തിനെ പറ്റി നമുക്ക് വിശദമായി സംസാരിക്കാം. VSന്റെ വിലാപയാത്രയ്ക്കിടെ അരുൺകുമാർ പറഞ്ഞ ആ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: അവിടെയൊരു പുണ്യാളനായി അദ്ദേഹം ഉയിർക്കുകയില്ല. മെഴുകുതിരി കത്തിച്ച് ആരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജന പ്രവാഹമെന്ന് സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക് നിരത്തുകയോ ഉണ്ടാവില്ല. പകരം തെരുവുകളിൽ ആ മനുഷ്യനുയർത്തിയ സമരമുദ്രാവാക്യങ്ങൾ വീണ്ടും ഉയരും. മണ്ണും വിണ്ണും വിഷം തീണ്ടുന്ന നേരം പോർമുഖങ്ങളിൽ പടർന്ന ആ സമരവീര്യം ജനതയിൽ വീണ്ടും ആവേശിക്കും. പുതിയ ആകാശവും പുതിയ ഭൂമിയും പിറക്കുന്ന മഹാത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്യും. മനുഷ്യമോചനത്തിന്റെ മഹത്വമറിഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആശിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന മഹാത്ഭുതങ്ങൾക്കായി കാത്തിരിക്കൂ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു പുണ്യാളനായി സ്വയം അടയാളപ്പെടുത്തിയല്ല VS വിടവാങ്ങുന്നത്. VS നമ്മുടെയൊക്കെ ഇടനെഞ്ചിലേക്ക് ഒരു തീ കോരിയിട്ട് ഞാൻ കൊളുത്തിയ തീ കെടാതെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാണ് യാത്രയാകുന്നത്. ഇതായിരുന്നു, ഈ വാചകങ്ങളായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടിയെ അവഹേളിച്ചുവെന്ന തരത്തിൽ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ അനുയായികളുടെയൊക്കെ സോഷ്യൽ മീഡിയ വാളുകളിൽ നിറഞ്ഞത്. അതിനുമപ്പുറം ഇതേ വാചകങ്ങൾ CPMന്റെ അല്ലെങ്കിൽ ഇടതനുകൂല സൈബർ ഹാൻഡുകളിൽ വളരെ പോസിറ്റീവായി ഈ അരുൺകുമാറിനെ തന്നെ അഭിനന്ദിച്ചുകൊണ്ടും അല്ലെങ്കിൽ VS അച്യുതാനന്ദനെ പുകഴ്ത്താനൊക്കെയുമുള്ള ഒരു വാചകങ്ങളുമായി കണ്ടുകൊണ്ട് അത് പോസ്റ്റ് ചെയ്യുന്ന നിരവധി ഇടതനുകൂല അല്ലെങ്കിൽ ഇടത് ആശയത്തിൽ വിശ്വസിക്കുന്ന ഒരുപാട് സൈബർ സഖാക്കന്മാരും രംഗത്തുണ്ട്. ഇനി നമുക്ക് ഈ കാര്യത്തിലേക്ക് വരാം. അക്ഷരാർത്ഥത്തിൽ അരുൺകുമാർ പറഞ്ഞ ഈ വാചകങ്ങൾക്ക് എന്താണ് കുഴപ്പം? അതൊരിക്കലും ഉമ്മൻചാണ്ടി അവഹേളിക്കുന്ന വാചകങ്ങളാണ് എന്ന് വ്യാഖ്യാനിക്കേണ്ടതിന്റെ ആവശ്യം എന്താണ്? നോക്കൂ, കേരളത്തിലെ സാധാരണക്കാരെ കക്ഷി രാഷ്ട്രീയത്തിനുമപ്പുറം വളരെ ആഴത്തിൽ സ്വാധീനിച്ച പകരം വെക്കാനില്ലാത്ത രണ്ട് മഹത് വ്യക്തിത്വങ്ങൾ തന്നെയാണ് ഉമ്മൻചാണ്ടിയും VS അച്യുതാനന്ദനും. കേരളത്തിലെ ജനങ്ങൾക്ക് അവരുടെ ജീവിത സാമൂഹിക ചുറ്റുപാടുകൾ അഭിവൃദ്ധിപ്പെടുത്താൻ അവർ നേരിടുന്ന ചൂഷണങ്ങൾക്ക്, അവകാശ നിഷേധങ്ങൾക്കൊക്കെ വേണ്ടി പോരാടിയ പകരം വെക്കാനില്ലാത്ത രണ്ട് നേതാക്കളായിരുന്നു ഇരുവരും. അതിൽ തെല്ലും സംശയമില്ല. പക്ഷേ അവരുടെ പ്രത്യയശാസ്ത്രങ്ങൾ വ്യത്യസ്തമായിരുന്നു, അവരുടെ പ്രവർത്തന ശൈലികൾ വ്യത്യസ്തമായിരുന്നു, വിശ്വാസങ്ങൾ വ്യത്യസ്തമായിരുന്നു. ഒരാൾ അടിയുറച്ച കോൺഗ്രസ് പ്രവർത്തകനായിരുന്നുവെങ്കിൽ, ദൈവവിശ്വാസിയായിരുന്നുവെങ്കിൽ മറ്റൊരാൾ കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റും നിരീശ്വരവാദിയുമായിരുന്നു. ഇരുവരുടെയും ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു, ജീവിത അനുഭവങ്ങളും അതുപോലെ വ്യത്യസ്തമായിരുന്നു. അത്തരത്തിലുള്ള ചുറ്റുപാടുകൾ കൂടിയാണ് ഓരോ മനുഷ്യന്റെയും വിശ്വാസത്തിന്റെയും ആദർശങ്ങളുടെയും ഒക്കെ അടിസ്ഥാന പ്രമാണം.
അത് മറ്റൊരാൾക്ക് ഉപദ്രവകാരമാകാത്തിടത്തോളം ദൈവത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള അവകാശം ഭരണഘടന തന്നെ ഓരോ പൗരനും നൽകുന്നുമുണ്ട്. VS എങ്ങനെ നിരീശ്വരവാദിയായെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഒരിക്കൽ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. 16 വയസ്സുവരെ കടുത്ത ദൈവവിശ്വാസിയായിരുന്ന VS പിന്നീട് നിരീശ്വരവാദിയായതിന് പിന്നിലൊരു കഥയുണ്ട്. VS തന്നെ ഒരു അഭിമുഖത്തിൽ ആ സംഭവത്തെപ്പറ്റി പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛനും അമ്മയും സഹോദരങ്ങളും അടങ്ങുന്ന സന്തുഷ്ട കുടുംബമായിരുന്നു ഞങ്ങളുടേത്. അങ്ങനെയിരിക്കെ അമ്മയ്ക്ക് മാരക അസുഖമായ വസൂരി പിടിപെട്ടു. അന്നൊക്കെ വസൂരി വന്നാൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് ഒരു ഓലപ്പുര കെട്ടി രോഗിയെ അതിനകത്താക്കും. ആരെങ്കിലും ഭക്ഷണമോ വെള്ളമോ മരുന്നോ കൊണ്ട് കൊടുത്താലായി. പലപ്പോഴും രോഗിയുടെ വേദന കൊണ്ടുള്ള നിലവിളി ദൂരെ കേൾക്കുമായിരുന്നു. ദുരിതത്തിനവസാനം മരിച്ചാൽ പുരയടക്കം കത്തിച്ചു കളയുകയും ചെയ്യും. എൻ്റെ അമ്മയെയും പാടത്തെ ഒരു പുരയിലാക്കി. ഞാനന്ന് നന്നേ ചെറുപ്പം. അമ്മയെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ അച്ഛൻ പാടത്തെ വരമ്പത്ത് കൊണ്ടുപോകും. ദൂരെ ഒരു ചെറ്റപ്പുര ചൂണ്ടിക്കാണിച്ച് അമ്മ അതിനകത്തുണ്ടെന്ന് പറഞ്ഞു തരും. നോക്കിയാൽ പുര മാത്രം കാണാം. അമ്മ ഒരുപക്ഷെ ഓലപ്പഴുതിലൂടെയൊക്കെ ഞങ്ങളെ കാണുന്നുണ്ടായിരിക്കാം. കുറെ കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവാതെ അച്ഛനോടൊപ്പം തിരിച്ചു പോരും. അമ്മയുടെ അസുഖം മാറുവാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊന്നും അന്നറിയില്ലായിരുന്നു. പിന്നീട് എപ്പോഴോ അമ്മ പോയി എന്നറിഞ്ഞു. അച്ഛൻ മാത്രമായിരുന്നു പിന്നെ ഏക ആശ്രയം. അച്ഛൻ അമ്മയില്ലാത്ത കുറവ് കാണിക്കാതെ ഞങ്ങളെ നോക്കുമായിരുന്നു. അങ്ങനെയിരിക്കെ ജ്വരം പിടിപെട്ട് അച്ഛനും മരണക്കിടക്കയിലായി. പേടിച്ചു വിറച്ച് ഉറക്കം വരാതെ ചുരുണ്ട് കിടന്ന് രാത്രി മുഴുവൻ അച്ഛനെയെങ്കിലും തിരികെ തരണേയെന്ന് അറിയാവുന്ന ദൈവങ്ങളെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കും. പക്ഷേ കുരുന്നുകളായ ഞങ്ങളെ തനിച്ചാക്കി അച്ഛനും പോയി. അന്നൊന്നും വിളി കേൾക്കാത്ത ദൈവങ്ങളെ പിന്നെ വിളിക്കേണ്ടെന്ന് തോന്നി. അതോടെ എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല, ഒരു ദൈവത്തിനെയും വിളിച്ചതുമില്ല. വലുതായപ്പോൾ ശാസ്ത്രപുസ്തകങ്ങൾ വായിച്ചപ്പോഴാണ് പ്രാർത്ഥനയിലൊന്നും വലിയ കാര്യമില്ലെന്ന് മനസ്സിലായത്. അത്തരത്തിൽ അതിതീക്ഷ്ണമായ ജീവിത പോരാട്ടങ്ങളിലൂടെ അതിജീവനത്തിലൂടെയാണ് VSന്റെ ബാല്യവും കൗമാരവുമെല്ലാം കടന്നുപോയത്. അത്തരമൊരു മനുഷ്യൻ ഒരു നിരീശ്വരവാദിയായതിൽ, ഭൗതികവാദിയായതിൽ ആർക്കാണ് തെറ്റു പറയാനാവുക? മറുവശത്ത് ഉമ്മൻചാണ്ടിയുടെ കാര്യമെടുത്തു നോക്കൂ. മഹാമനുഷ്യസ്നേഹിയായ ആ വ്യക്തി ഒരു തികഞ്ഞ ദൈവവിശ്വാസിയായിരുന്നു. പ്രാർത്ഥനകളിലും കുർബാനകളിലും പങ്കെടുക്കുന്ന പള്ളിമുറ്റത്തിരിക്കുന്ന ഉമ്മൻചാണ്ടിയെ എത്രയോ തവണ നമ്മൾ കണ്ടിരിക്കുന്നു. മരണാനന്തരം അദ്ദേഹത്തെ ഒരു പുണ്യാള സമാനനായി കാണുന്ന മനുഷ്യരും നിരവധിയാണ്. അതൊരു സത്യം തന്നെയാണ്. ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ദൈവത്തെ ആരാധിക്കുന്ന വിശ്വാസികൾക്ക് ദൈവം നേരിട്ടിറങ്ങി ചെയ്തതെന്നൊക്കെ പറയും പോലെ അത്രമേൽ സ്നേഹവും കരുതലും നൽകിയ ആ മനുഷ്യനെ ദൈവമായി കണ്ടാലും കുറ്റം പറയാനാവുക എങ്ങനെയാണ്? മറുവശത്ത് യുക്തിവാദം അത് തലയിൽ വെളിച്ചം കയറുന്നതിന്റെ ലക്ഷണമാണ് എന്ന് തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഒരിക്കൽ പറഞ്ഞ വ്യക്തിയാണ് VS. അത്തരത്തിൽ തികഞ്ഞ നിരീശ്വരവാദിയും ഭൗതികവാദിയുമായ മനുഷ്യന്റെ സ്മൃതി കുടീരത്തിൽ ആരും മെഴുകുതിരികൾ കത്തിക്കില്ല. ഇനി ആരെങ്കിലും അതിന് തുനിഞ്ഞെന്നിരിക്കട്ടെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തന്നെ അത്തരം പ്രവണതകൾക്ക് തടയിടും. ഇവിടെ ഏതാണ് ശരി ഏതാണ് തെറ്റെന്നുള്ള തർക്കങ്ങൾക്ക് സ്ഥാനമില്ല. അതിവൈകാരികമായി ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്ന മനുഷ്യരെ ഒരു പക്ഷേ അരുൺകുമാർ പറഞ്ഞ ഈ വാക്കുകൾ വേദനിപ്പിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഇത്തരം സന്ദർഭങ്ങളിൽ വിവേകപൂർവ്വം പെരുമാറേണ്ടത് അനിവാര്യമാണ്. അതിനെ ഏതെങ്കിലും ഒരു പാർട്ടിയോ വിശ്വാസി സമൂഹമോ ആരെയെങ്കിലും പുകഴ്ത്താനോ ഇകഴ്ത്താനോയുള്ള ആയുധമായി എടുക്കുന്നതും അംഗീകരിക്കാനാകില്ല. വ്യത്യസ്തരായ രണ്ട് രാഷ്ട്രീയ നേതാക്കൾ, വ്യത്യസ്തങ്ങളായ വിശ്വാസങ്ങൾ, വ്യത്യസ്തങ്ങളായ ആദർശങ്ങൾ പേറിയവർ. അതിനെ ആ അർത്ഥത്തിൽ കാണേണ്ടതിന് പകരം അതിനെ ഇത്ര വലിയ വിവാദമാക്കേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. എന്തായാലും വിവാദം കൊഴുത്തതോടെ ആരോപണത്തിന് മറുപടി നൽകി അരുൺകുമാർ രംഗത്ത് വന്നു. താൻ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഒരു വാക്ക് പറഞ്ഞിട്ടില്ലെന്നാണ് അരുൺകുമാർ ഇന്ന് വിശദീകരിച്ചത്. തനിക്ക് അയച്ചു തന്ന ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വായിക്കുകയാണ് ചെയ്തത്. തികച്ചും ഭൗതികവാദിയായ VSനെ കുറിച്ചാണ് പറഞ്ഞത്. മുൻപ് VSന് ദൈവത്തിൽ വിശ്വാസമുണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. അതിന് VS മറുപടി നൽകിയത് അമ്മയും അച്ഛനും ചെറുബാല്യത്തിൽ നഷ്ടമായപ്പോൾ പിന്നെ ഈശ്വരനെ വിളിച്ചിട്ട് കാര്യമുണ്ടോ എന്നായിരുന്നു. VSന്റെ മരണശേഷം ഭൗതികവാദിയായ അദ്ദേഹത്തിന്റെ സ്മൃതി കുടീരത്തിൽ ഭക്തിയോടെ ആരും വരില്ലെന്നാണ് ഉദ്ദേശിച്ചത്. നേതാവിന്റെ ഭക്തന്മാരാകുന്നത് അടിമത്തത്തിന്റെ ലക്ഷണമാണെന്നാണ് അംബേദ്കർ സൂചിപ്പിച്ചത്. ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന കോൺഗ്രസുകാർക്ക് പ്രചോദനമല്ലേ? അതിന്റെ പേരിൽ ആരാധനാലയങ്ങൾ ഉയരുന്നതും അതൊരു ഭക്തിയായി മാറുന്നതും അടിമത്തമാണ്. ആ നിലപാടാണ് തനിക്കുള്ളത്. മറിച്ച് ചിന്തിക്കുന്നവർക്ക് അങ്ങനെയാകാമെന്നും അരുൺകുമാർ പറഞ്ഞു. താൻ പറഞ്ഞത് VSനെ കുറിച്ച് മാത്രമാണ്. ഉമ്മൻചാണ്ടി ജനങ്ങളുടെ ഹൃദയത്തിലാണ് കുടികൊള്ളുന്നത്. താൻ പറഞ്ഞ വാക്കുകൾ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും അരുൺകുമാർ മറുപടിയായി പറഞ്ഞു. അതേസമയം VS ഒരു പുണ്യാളനായി ഉയർക്കുകയും മെഴുകുതിരി കത്തിച്ച് ആരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജന പ്രവാഹമെന്ന് സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക് നിരത്തുകയോ ഉണ്ടാവില്ല എന്ന പരാമർശം വ്യംഗ്യമായി ഉമ്മൻചാണ്ടിയെ താഴ്ത്തിക്കെട്ടുന്നതാണെന്നാണ് ആരോപണം. അതുകൂടാതെ ഓർത്തഡോക്സ് യാക്കോബായ കത്തോലിക്ക സഭ വിശ്വാസികൾ കല്ലറയിൽ പ്രാർത്ഥിക്കുന്നതിനെ കരിവാരി തേക്കുന്ന പ്രസ്താവനയാണ് അരുൺകുമാർ നടത്തിയതെന്നും ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. അതേസമയം ജനമനസ്സുകൾ ജീവിക്കുന്ന തന്റെ പിതാവിന്റെ ഓർമ്മകൾക്ക് ഭംഗം വരുത്തുവാൻ അരുൺകുമാറിന്റെ വാക്കുകൾക്കാവില്ലെന്നാണ് ചാണ്ടി ഉമ്മൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. 2 വർഷങ്ങൾക്ക് മുൻപ് വിനായകൻ തന്റെ വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വ്യക്തമാക്കിയപ്പോൾ അത് അയാളുടെ സ്വാതന്ത്ര്യമാണെന്നായിരുന്നു എന്റെ നിലപാട്. ഇന്ന് തന്റെ വാക്കുകളിലൂടെ ശ്രീ അരുൺകുമാർ എന്റെ പിതാവിനെ അപമാനിച്ചുവെന്ന് ചിലരെങ്കിലും കരുതുന്നു. തന്റെ നിലപാട് വ്യക്തമാക്കുവാനുള്ള സ്വാതന്ത്ര്യം ശ്രീ അരുൺകുമാറിനുണ്ട് എന്നതാണ് ഇന്നും എന്റെ നിലപാട്. ജനമനസ്സുകൾ ജീവിക്കുന്ന എന്റെ പിതാവിന്റെ ഓർമ്മകൾക്ക് ഭംഗം വരുത്തുവാൻ ഇത്തരം വാക്കുകൾക്കാവില്ല എന്ന് ഉറപ്പിച്ചു കൊള്ളട്ടെ എന്നാണ് ചാണ്ടി ഉമ്മൻ സമൂഹ മാധ്യമത്തിൽ പങ്കിട്ട പോസ്റ്റിൽ പറഞ്ഞത്. ഇത്തരത്തിൽ തികച്ചും പക്വമായ ഒരു മറുപടി തന്നെയാണ് പുതുപ്പള്ളി MLA Chandy Oommen നൽകിയതെന്നതും എടുത്തു പറയണം. അണികൾക്കിടയിൽ വീണ്ടും ഈ വിവാദം ആളിക്കത്തിക്കാത്ത രീതിയിലുള്ള ആരെയും ആക്രമിക്കാതെയുള്ള ഈ പ്രതികരണം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പക്വത എന്തെന്ന് തെളിയിക്കുന്നതുമാണ്. അത് പ്രശംസിക്കേണ്ടതുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ട ചില കമന്റുകൾ, പോസ്റ്റുകൾ കൂടി വായിച്ചാലേ ഈ വിവാദം എത്രത്തോളം ചില മനുഷ്യരെ അസ്വസ്ഥരാക്കി വേദനിപ്പിച്ചുവെന്ന് മനസ്സിലാവുകയുള്ളൂ.
ധനിത്ലാൽ എസ് നമ്പ്യാർ എന്ന വ്യക്തി പറയുന്നത് ഇങ്ങനെയാണ്: ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെ പുണ്യാളനാക്കിയത് അദ്ദേഹം ചെയ്ത കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ട് നിരവധി പേരുടെ കണ്ണീരകറ്റാനും നിരവധി പേർക്ക് ആശ്വാസം ലഭിക്കാനും കാരണമായിട്ടുണ്ട്. അവർ ഉമ്മൻചാണ്ടിയെ പുണ്യാളനായി കരുതുന്നുവെങ്കിൽ അതിനെ കുറ്റം പറയാൻ പറ്റില്ല. മരിച്ച VSനെയും ഉമ്മൻചാണ്ടിയെയും താരതമ്യം ചെയ്തുകൊണ്ടുള്ള തന്റെ വാചക ഛർദിലുണ്ടല്ലോ, അതൊരു മതവിശ്വാസികൾക്കെതിരെയായി മാറി. താങ്കൾ ഈ വരും ദിവസം ഈ ഛർദിലിന് കേരള പൊതുസമൂഹത്തോട് മറുപടി പറയേണ്ടി വരും. ജിജോ മാത്യു എന്ന വ്യക്തി പറയുന്നത് ഇങ്ങനെയാണ്: അദ്ദേഹത്തെ പുണ്യാളനായി കണ്ടാൽ അദ്ദേഹത്തിന്റെ കല്ലറയിൽ മെഴുകുതിരി കത്തിച്ചാൽ നിനക്കെന്താണ് പ്രശ്നം? എന്തിനാണ് അരുൺകുമാർ വിശുദ്ധനാണെന്ന് പറഞ്ഞാൽ മെഴുകുതിരി കത്തിച്ചാൽ എന്തോ വലിയ തെറ്റ് ചെയ്തു എന്ന പോലെയാണല്ലോ നിന്റെ പറച്ചിൽ. ഇത് ഞങ്ങളുടെ വിശുദ്ധന്മാരെയും ഞങ്ങളുടെ പ്രാർത്ഥന വിശ്വാസത്തെയും വളരെ മോശമായ രീതിയിൽ അപമാനിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുന്നതാണ്. അരുൺകുമാറിന്റെ പ്രവർത്തികൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നും ഈ വ്യക്തി പറയുന്നു. അതേസമയം അനൂപ് VR കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: അതിനിടയിൽ റിപ്പോർട്ടറിൽ അരുൺകുമാർ പറയുന്നത് കേട്ടു, ഈ കുഴിമാടത്തിൽ ആരും മെഴുകുതിരി കത്തിക്കില്ല എന്ന്. അതെന്തിനാണ് എടുത്തു പറയുന്നത്? ആദ്യം വിചാരിച്ചത് അനിൽ നമ്പ്യാരാണെന്നാണ്. അതെന്താണോ അങ്ങനെയൊരു ടോക്ക്? മെഴുകുതിരി കത്തിക്കുന്നത് അത്ര മോശമാണോ? ഇവൻ ഉദ്ദേശിക്കുന്നത് ഉമ്മൻചാണ്ടിയെ ആണെന്ന് വ്യക്തം. പക്ഷേ ഇത് ഉമ്മൻചാണ്ടിയെ മാത്രം റിലേറ്റ് ചെയ്യുന്ന ഒരു കാര്യമല്ല. മരണാനന്തരം സെമിത്തേരിയിൽ മെഴുകുതിരി കത്തിക്കുന്ന പോലെയുള്ള മതപരമായ അനുഷ്ഠാനങ്ങൾ എന്തോ കുറഞ്ഞ ഏർപ്പാടാണെന്നാണ് ഇവൻ പറയാതെ പറയുന്നത്. മെഴുകുതിരി കത്തിക്കുന്നത് ഒരു വിശ്വാസമാണെങ്കിൽ ബലികുടീരത്തിൽ പുഷ്പാർച്ചന നടത്തുന്നത് ശാസ്ത്രീയമാണോ? ഒന്ന് മറ്റൊന്നിനേക്കാൾ കുറഞ്ഞതോ കൂടിയതോ ആകുന്നത് എങ്ങനെയാണ്? ഇവന്റെയൊക്കെ ഹിന്ദുത്വ യുക്തിവാദവും സെമിറ്റിക് വിരുദ്ധ മാനസികാവസ്ഥയുമാണ് അറിയാതെ ഉള്ളിൽ നിന്ന് പുറത്തു വരുന്നത്. അത് തന്നെയാണ് അടിയന്തരമായി തുറന്നു കാട്ടപ്പെടേണ്ടത്. അങ്ങനെ അങ്ങനെ നീളുന്നു ഈ കമന്റുകളും പോസ്റ്റുകളുമൊക്കെ. എന്തു തന്നെയായാലും ഈ 2 വർഷങ്ങൾക്കിടയിൽ നമുക്കിടയിൽ നിന്ന് മറഞ്ഞത് സമാനതകളില്ലാത്ത 2 രാഷ്ട്രീയ നേതാക്കളായിരുന്നു, ശ്രീ ഉമ്മൻചാണ്ടിയും ശ്രീ VS അച്യുതാനന്ദനും. ഒരാൾ മനുഷ്യസ്നേഹത്തിന്റെ സമാനതകളില്ലാത്ത മാതൃക കാട്ടിയപ്പോൾ മറ്റൊരാൾ പാവപ്പെട്ടവന് വേണ്ടി പോരാടുന്ന പടത്തലവനായി മാറി. വ്യത്യസ്ത രാഷ്ട്രീയ ചേരികളിൽപ്പെട്ടവരാണെങ്കിലും മനുഷ്യ നന്മയ്ക്ക് വേണ്ടി പോരാടിയവർ. അത്തരത്തിൽപ്പെട്ട ഇതിഹാസങ്ങൾ മൺമറയുമ്പോൾ അതിൽ ആരുടെ വിലാപയാത്രയ്ക്കാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തത്, ആര് മരണപ്പെട്ടപ്പോഴാണ് ഏറ്റവും അധികം ആളുകൾ കണ്ണുനീർ വാർത്തത് തുടങ്ങിയ താരതമ്യപ്പെടുത്തലുകളും കണക്കെടുപ്പുമൊക്കെ ഇരു കൂട്ടർക്കുമിടയിൽ ഇപ്പോഴും തകൃതിയായി നടക്കുന്നുണ്ട്. ദയവ് ചെയ്ത് അത്തരം താരതമ്യപ്പെടുത്തലുകൾക്കും കണക്ക് നിരത്തലുമൊന്നും പറ്റിയ സമയം ഇതല്ല എന്ന് നാം മനസ്സിലാക്കണം. അത്തരം ചർച്ചകളും വാഗ്വാദങ്ങളുമൊക്കെ നടത്താനുള്ള സന്ദർഭം ഇതല്ല എന്ന വകതിരിവെങ്കിലും നമ്മൾ മലയാളികൾക്കുണ്ടാകണം. News desk, Focus News TV.